നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ്. ഇവിടെ നൈല ഉഷ വരുന്നുണ്ട്. ഇവിടെ വേൾഡ് മറൈൻ aquarium ഓപ്പൺ ചെയ്യുന്നത്. നൂറ് കോടി ചെലവാക്കിയിട്ടാണ് ഈ വേൾഡ് മറൈൻ aquarium ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പോൾ അഞ്ച് മണിക്ക് വരുന്നു പറഞ്ഞ നൈല ഉഷ എത്ര നേരമായിട്ട് വന്നിട്ടില്ല. ഓപ്പൺ ചെയ്യും ഇന്ന്, പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ ഫെസിലിറ്റീസ് ഒന്നും ഇന്ന് ഓപ്പൺ ചെയ്യില്ല. അത് സൺഡേസാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നൈല ഉഷ ആ, വന്നു കഴിഞ്ഞാൽ, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ വിശേഷം കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
ഓൾറെഡി നിങ്ങൾ കുറേയധികം വീഡിയോസും പോസ്റ്റും ഒക്കെ കണ്ടിട്ടുണ്ടാവും. എന്തൊക്കെ കാഴ്ചകളായിരിക്കും നിങ്ങൾക്ക് നേരിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൺമുന്നിൽ കാണാൻ സാധിക്കുന്നത് എന്നൊക്കെയുള്ളത്. അപ്പം എന്തായാലും കുറേയധികം ഫിഷ് മാത്രമല്ല, നല്ല അടിപൊളി മത്സ്യകന്യകമാര് ആണ് നമ്മുടെ ഈ ഒരു Underwater Tunnel എക്സിബിഷനുള്ളിൽ ഉള്ളത്. അപ്പം ബാലിയിൽ നിന്നും എത്തിയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. നല്ല ഗംഭീരമായിട്ടുള്ള നിങ്ങൾക്കായിട്ട് ഓപ്പൺ ആകുന്നത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിലായിരിക്കും. അപ്പം എന്തായാലും ഇന്ന് നമ്മൾ പബ്ലിക്കിന് ഇത് ഓപ്പൺ ചെയ്യുന്നില്ല. അപ്പൊ കുഞ്ഞു കുഞ്ഞ് കുറച്ച് സെറ്റപ്പ് കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും പബ്ലിക്കിന് ഇത് ഓപ്പൺ ആകുന്നത്. നമ്മൾ ഇന്ന് ഉദ്ഘാടന ദിവസം കൂടെ ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടൊരു മുപ്പത് മുപ്പത്തിയഞ്ച് ദിവസങ്ങളോളം പാലക്കാടുകാർക്ക് ഒരു ഹാങ് ഔട്ട് പ്ലേസ് കൂടെയാണ് ഈ ഒരു ഡി ക്യു എഫ് ടീമിന്റെ ഈ ഒരു എക്സിബിഷൻ. അപ്പൊ നമുക്ക് aquarium മാത്രമല്ല, അല്ലെങ്കിൽ Underwater Tunnel എക്സ്പീരിയൻസ് മാത്രമല്ല, പാലക്കാട് നടക്കുന്ന അടുത്ത മുപ്പത് മുപ്പത്തിയഞ്ച് ദിവസങ്ങളിലേക്കുള്ള ഈ ഒരു അണ്ടർ വാട്ടർ എക്സ്പീരിയൻസിന്റെ ഓപ്പണിംഗ് സെറമണിയിലേക്കാണ്. സോ അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ഓരോരുത്തരും കാത്തു നിന്നത് നമ്മുടെ പ്രിയപ്പെട്ട താരം നൈല ഉഷയ്ക്ക് വേണ്ടിയാണ്. So welcome to Palakkad. ഒരുപാട് സ്നേഹത്തോടെ ഇത്രയും അധികം ആൾക്കാർ കാത്തു നിന്നത് നമ്മുടെ പ്രിയപ്പെട്ട താരത്തിനെ കാണാൻ വേണ്ടി തന്നെ അല്ലേ? അപ്പൊ നല്ലൊരു കയ്യടി കേൾക്കാൻ സാധിക്കുമോ for Nyla Usha? Yes, അപ്പോ പാലക്കാടിന്റെ സ്നേഹം മുഴുവൻ ഞങ്ങൾ തരുന്നുണ്ട്.
എല്ലാവർക്കും കൈയടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഒരു കയ്യില് ഫോണാണല്ലോ എല്ലാവരുടെയും, അല്ലേ? ഞാൻ സത്യം പറഞ്ഞ കുറെ വീഡിയോസ് ഇങ്ങനെ കാണാറുണ്ട്. ആര് ഇനോഗ്രേഷന് വരുമ്പോഴും എന്ത് എവിടെ നടക്കുമ്പോഴും ഇങ്ങനെ കുറേ ക്യാമറാസിൽ നിന്ന് വരുന്ന വീഡിയോസ്. അപ്പൊ അതിങ്ങനെ നേരിട്ട് നിന്ന് കാണുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷം. ആ, ഞാൻ ആദ്യമായിട്ടാണ് കേരളത്തില് ഒരു ഇവന്റ് അല്ലെങ്കിൽ ഒരു പരിപാടി, ഒരു സ്ഥാപനമോ എന്തിന്റെങ്കിലും ഒരു ഇനോഗ്രേഷൻ വരുന്നത്. This is the first time and അത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് പാലക്കാടായതിൽ. ആം, ഞാൻ എൻ്റെ മറ്റ് ആ, എന്താ, ഞാൻ റേഡിയോയിലുണ്ട്, ടെലിവിഷനുണ്ട് തുടങ്ങുന്നത്. ആ, അപ്പൊ തീർച്ചയായിട്ടും എത്ര ദിവസം ഉണ്ടാവും നമ്മുടെ ഈ ഒരു ഇവന്റ് ഇവിടെ? ഒരു ഫുൾ മന്ത് ഉണ്ട്. അപ്പൊ പിള്ളേർക്ക് പരീക്ഷയുടെ ഒക്കെ ടൈമിന് എക്സാം ആയി, കുഴപ്പമില്ല, എല്ലാ ദിവസവും എക്സാം എഴുതണ്ടല്ലോ. ഒ- ഒരു മാസം ഉണ്ട്. അപ്പൊ എല്ലാവരും വന്ന് ഇതൊക്കെ കാണണം, എൻജോയ് ചെയ്യണം. Because ഇത് ഇത് ഭയങ്കര, ഞാൻ അതിനകത്ത് പറഞ്ഞു ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം അല്ലേ? അപ്പൊ അതൊക്കെ ഒരു ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പൊ അത് കാണാൻ I am also excited. നിങ്ങളൊക്കെ കണ്ടതും എനിക്കിന്ന് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ്, ഭയങ്കര സന്തോഷമാണ്. ജെനുവിൻലി ഈ ക്യാമറ പിടിച്ചിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ആ, എന്താ പറയുന്ന ഒരു hard work, you been waiting for a long time. അപ്പൊ എല്ലാവരും വന്ന് കാണാൻ പറ്റിയതിലൊക്കെ ഭയങ്കര സന്തോഷം. You also must be waiting here. അപ്പൊ ഇവിടുത്തെ ഒരുപാട് യാ മെറൈൻ aquarium, അതാണ് നമ്മൾ ഇന്നിവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. കടലിലെ ഒറിജിനൽ മീനുകളാണ് ഇവിടെ വരുന്നത്. കടലിലെ ഒറിജിനൽ മത്സ്യകന്യകയാണോ? ഓക്കെ. അതുപോലെ ഉം, മനുഷ്യരും അതിന്റെ ഉള്ളില് ഡൈവേഴ്സ് ഉണ്ട്. So that is going to be a visual experience. കടലമ്മയുടെ കൊട്ടാരം ഉണ്ട്. ഇതൊക്കെ എന്നോട് പറഞ്ഞു തരികയാണ് കേട്ടോ ഇവിടെ സൈഡിൽ നിന്ന്. I am also very excited to see that. അപ്പോൾ എന്തായാലും ശനിയാഴ്ചയോട് കൂടി നിങ്ങൾക്കും എല്ലാവർക്കും കാണാൻ പറ്റും. Thank you, thank you from the bottom of my heart. വന്നിരിക്കുന്ന ഓരോരുത്തർക്കും ഒരു ബിഗ് thank you കേട്ടോ. Thank you very much.
So thank you so much, Nyla.
അപ്പൊ ഇന്ന് ഇന്ന് മുതൽ ആരംഭിക്കുന്ന ഈ ഒരു മാസം ആരംഭിക്കുന്ന ഈ മെറൈൻ ഡ്രൈവിന്റെ എല്ലാവരും വന്ന് കാണണം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ മറ്റു വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.